ഇറ്റലിയിലെ റിമിനിയിൽ ആരംഭിച്ച കലാ സാംസ്കാരിക കായിക ഉത്സവ സംഗമത്തിന് മതപ്രതിനിധികളുടെ സമ്മേളനത്തിന് ആവേശം പകർന്ന മാർപ്പാപ്പയുടെ ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച Meeting for Friendship Among People എന്ന കത്തോലിക്ക ഉത്സവത്തിന്റെ നാൽപ്പതാം വാർഷിക സമ്മേളനത്തിനാണ് റിമിനിയിൽ വർണ്ണാഭമായ തുടക്കം കുറിച്ചത്.
വ്യത്യസ്ത മതങ്ങളിലും സംസ്കാരങ്ങളിലും പെട്ടവരെ കൂട്ടായ്മയുടെയും സമാധാനത്തിന്റെയും അന്തരീക്ഷത്തിൽ ഒന്നിച്ചു ചേർക്കുന്ന വൈവിധ്യങ്ങളാർന്ന ആഘോഷ പരിപാടികൾക്കാണ് പ്രതിവർഷം റിമിനി വേദിയാകുന്നത്. ജീവിതഭാരങ്ങളാൽ അലയുന്ന തങ്ങളുടെ സഹപ്രവർത്തകർക്ക് കർത്താവിന്റെ മുഖം കാണിച്ചു കൊടുക്കുന്നവരാകണമെന്ന് പാപ്പ സമ്മേളന പ്രതിനിധികളോട് ആഹ്വാനം ചെയ്തു. കർദിനാൾ പിയേത്രോ പരോളിനാണ് മാർപ്പാപ്പയുടെ ആശംസകൾ സമ്മേളനത്തിൽ അറിയിച്ചത്. ദൃഷ്ടി പതിപ്പിച്ചതെന്തിലോ അത് നിന്റെ പേരിന് ജന്മം നൽകി എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വരികളാണ് ഈ വർഷത്തെ റിമിനി കൂട്ടായ്മയുടെ പ്രമേയം. കുരിശിന്റെ വഴിയിൽ ശിരോവസ്ത്രം കൊണ്ട് യേശുവിന്റെ മുഖം തുടച്ച വിശുദ്ധ വെറോനിക്കയെ സൂചിപ്പിക്കുന്നതാണ് ഈ വരികൾ. യഥാർത്ഥ പ്രതിച്ഛായ എന്ന അർത്ഥമുള്ള വെറോനിക്ക എന്ന പേര് പോലെ അന്യോന്യം യഥാർത്ഥ മുഖങ്ങൾ കണ്ടെത്താൻ സമ്മേളനം ഇടയാക്കട്ടെ എന്ന് പാപ്പ ആശംസിച്ചു. തങ്ങളുടെ അന്തസ്സിനും അസ്തിത്വത്തിനും ഭീഷണി നേരിടുന്ന യുദ്ധത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും യാതനകൾ അനുഭവിക്കുന്നവരെയും കർദിനാൾ അനുസ്മരിച്ചു. ഭയത്തിലും അപകർഷതാ മനോഭാവത്തിലും ജീവിക്കുന്നവർ യേശുവിൽ ദൃഷ്ടി ഉറപ്പിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കണമെന്നും കർദിനാൾ വ്യക്തമാക്കി. എട്ട് ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന സമ്മേളനം പ്രദർശനങ്ങളും കലാപരിപാടികളും പ്രഭാഷണങ്ങളും കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഉൾപ്പെടെ പല ലോക നേതാക്കളും നേരത്തെ റിമിനി സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.